എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഇന്ന് ഓഗസ്റ്റ് 15, ഇന്ത്യയുടെ 79-ാമത്തെ സ്വാതന്ത്ര്യ ദിനം. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. ഉറക്കമില്ലാത്ത രാത്രികൾ കാഴ്ചവെച്ച നൂറുകണക്കിന് ഭാരതീയരുടെ ത്യാഗത്തിന്റെ ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്നത്. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ്, ബാലഗംഗാധര തിലക് തുടങ്ങി മറ്റുപോലെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി തങ്ങളുടെ ജീവൻ അർപ്പിച്ചു. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ സ്വാതന്ത്ര്യം വളരെ വിലയേറിയതാണ്. നാം അതിന്റെ വില മനസ്സിലാക്കി നല്ല പൗരന്മാരായി നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നതിന് വേണ്ടി പരിശ്രമിക്കണം. വിദ്യാഭ്യാസം, ശുദ്ധമായ പരിസ്ഥിതി, സഹിഷ്ണുത, ശാന്തിയും ഐക്യവും തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങളിൽ നാം മുന്നേറേണ്ടതുണ്ട്. വിദ്യാഭ്യാസം, കൃഷി, സാങ്കേതിക വിദ്യ തുടങ്ങി എല്ലാ കാര്യങ്ങളിലും നമ്മുടെ രാജ്യം വളർച്ചയുടെ പാതയിലാണ്. അത് കാരണം നമുക്ക് അഭിമാനപൂർവ്വം പറയാം, ഞാനൊരു ഇന്ത്യനാണ് എന്ന്. എന്നാൽ ഇതിനു പിന്നിൽ നമുക്ക് വലിയ ഉത്തരവാദിത്വങ്ങളും ഉണ്ട്. അതിനായി നമ്മളെല്ലാവരും സഹകരിച്ച് നമ്മുടെ ജനാധിപത്യത്തെ ശക്തമാക്കി, സാമൂഹിക നീതി പാലിച്ച്, മതസൗഹാർദ്ദം നിലനിർത്തിയും നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നതിന് വേണ്ടി പ്രയത്നിക്കണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്, വന്ദേ മാതരം.